السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനാദരവ് നിറഞ്ഞ ഉസ്താദുമാരെ, മാതാപിതാക്കളെ, സ്നേഹനിധികളായ ഉസ്താദുമാരെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ആശയസമ്പുഷ്ടമായ നിരവധി പ്രഭാഷണങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ഈ വേദിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയാൻ അവസരം നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അന്ധകാര നിബിഡമായ അറേബ്യൻ മരുമണ്ണിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിതനായത് തീർത്തും അധർമ്മത്തിൻ്റെയും അനീതിയുടെയും അക്രമത്തിൻ്റെയും അർത്ഥശൂന്യമായ അറേബ്യൻ സംസ്കൃതിയെ സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സാംസ്കാരിക സമ്പന്നതയുടെയും നാടായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിവർത്തിപ്പിച്ചു. ഈ സത്യം ഖുർആനിൽ വ്യക്തമായി പറയുന്നു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവർ വ്യക്തമായ വഴികേടിലായിരുന്നത്രേ. വാർ, വൈൻ, വുമൺ അഥവാ യുദ്ധം, മദ്യം, പെണ്ണ് എന്ന മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും മാറ്റിവെച്ച് അരുതായ്മകളുടെ അധമതലങ്ങളിൽ അധംപതിച്ച സമുദായത്തെ ഉത്തമവും ഉദാത്മവുമായ ജീവിത മാതൃകകളുടെ ഉടമകളാക്കിയെന്ന് മാത്രമല്ല, സ്നേഹവിസ്ഫോടനത്തിൻ്റെ മഹാപ്രപഞ്ചം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധ്യമാക്കി. ഈ മുത്തുനബിയെ നമ്മൾ എങ്ങനെയാണ് സ്നേഹിക്കാതിരിക്കുക? അറിയില്ലേ, സ്വന്തം ശരീരത്തെക്കാളും സ്വന്തം മാതാപിതാക്കളെക്കാളും സ്വന്തം മക്കളെക്കാളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ. മുത്തുനബി വഫാത്ത എന്നറിഞ്ഞപ്പോൾ ഇനി എനിക്ക് മദീന വേണ്ടെന്ന് പറഞ്ഞോടിപ്പോയ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ സിറിയയിൽ പോയി താമസിച്ചു ബിലാൽ റളിയല്ലാഹു അൻഹു. പിന്നെ ഒരിക്കൽ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് മദീനയിലേക്ക് തിരികെ വരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിലൂടെ വന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, ബിലാൽ എന്തേ എന്നോട് ദേഷ്യമായോ എന്ന് ചോദിക്കുമ്പോൾ കരഞ്ഞ് കലങ്ങിയ ഹൃദയം പിടിച്ച് സിറിയയിൽ നിന്ന് നടന്നു വന്നു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തെത്തിയപ്പോഴാണ് അവിടുത്തെ പരിശുദ്ധ പരിശുദ്ധമായ സഹാബികൾ അവിടുത്തെ പരിശുദ്ധമായ ബാങ്കൊലി കേൾക്കാൻ ആഗ്രഹം പറഞ്ഞത്. മദീനയിൽ ഒരിക്കൽ കൂടി ആ ബാങ്കൊലി മുഴങ്ങി. പക്ഷേ അഷ്ഹദു അന്ന മുഹമ്മദൻ എന്നേ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് കരയാ പറയാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബോധരഹിതനായി വീണു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു.
മരണത്തിൻ്റെ അവസാന സമയത്ത് ഭാര്യ കരയുമ്പോൾ എന്തിനാ കരയുന്നത്? നാളെ ഞാൻ എൻ്റെ മുത്തുനബിയെയും അവിടുത്തെ പരിശുദ്ധരായ സ്വഹാബികളെയും കാണാൻ പോവുകയല്ലേ? മുത്തുനബിയെ ബിലാൽ റളിയല്ലാഹു അൻഹു സ്നേഹിച്ച പോലെ നമുക്കും സ്നേഹിക്കാൻ കഴിയണം. നാഥൻ അതിന് തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.